മാനുവൽ സത്യനേശൻ നാടാർ. അങ്ങനെ പറഞ്ഞാൽ ഉറപ്പായും ആർക്കും ആളെ മനസ്സിലാകില്ല. സത്യൻ, അതെ, മലയാളികളുടെ മഹാനടനായ സത്യൻ തന്നെ. മലയാള സിനിമയുടെ സുവർണ കാലഘട്ടത്തിൽ ഒരു നാഴികക്കല്ല് തന്നെയായിരുന്നു സത്യൻ. മലയാള സിനിമാഭിനയത്തെ നാടകീയതയിൽ നിന്നും സ്വാഭാവികമായ അഭിനയത്തിലേക്ക് കൈപിടിച്ചു നടത്തിയ സത്യൻ 2 പതിറ്റാണ്ടോളം നീണ്ടുനിന്ന അഭിനയ ജീവിതത്തിനിടയിൽ 150ഓളം സിനിമകളിൽ അഭിനയിച്ച സൂപ്പർ താരമായ അതുല്യ പ്രതിഭയായിരുന്നു സത്യൻ. സിനിമയിലെത്തുന്നതിന് മുൻപ് പോലീസിലായിരുന്ന സത്യന്റെ ഔദ്യോഗിക ജീവിതം സംഭവ ബഹുലമായിരുന്നു. 1946-47 കാലഘട്ടം. ആലപ്പുഴയിൽ പുന്നപ്ര വയലാർ സമരങ്ങൾ കത്തിജ്വലിച്ചു നിൽക്കുന്ന സമയം. കർഷക തൊഴിലാളികൾ സംഘടിക്കുകയും യൂണിയനുകൾ രൂപീകരിച്ച് അവകാശ സമരങ്ങൾ നയിച്ചുകൊണ്ടിരിക്കുകയും ചെയ്ത കാലം കൂടിയായിരുന്നു അത്. സർ CPയുടെ കീഴിലുള്ള തിരുവിതാംകൂർ സ്റ്റേറ്റ് പോലീസ് കമ്മ്യൂണിസ്റ്റുകാരെ തെരഞ്ഞുപിടിച്ച് അതിക്രൂരമായ മർദ്ദനമുറകൾക്ക് ഇരയാക്കുന്ന കാലം കൂടിയായിരുന്നു അത്. സമാനതകളില്ലാത്ത, കേൾക്കുമ്പോൾ ചോര മരവിപ്പിക്കുന്ന മർദ്ദനമുറകളായിരുന്നു കമ്മ്യൂണിസ്റ്റുകാർക്ക് മേൽ സർ CPയുടെ പോലീസ് നടത്തിയത്. പോലീസിനെ ഭയന്ന് കമ്മ്യൂണിസ്റ്റ് നേതാക്കളെല്ലാം ഒളിവിലായിരുന്നു. അങ്ങനെ ഒളിവിൽ കഴിഞ്ഞിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകരെ തന്ത്രപരമായി പിടികൂടാനും നിർദാക്ഷിണ്യം തല്ലിച്ചതയ്ക്കാനും മുന്നിൽ നിന്നത് ആലപ്പുഴ നോർത്ത് സ്റ്റേഷനിലെ SI Sathyanesan നാടാരായിരുന്നു. പോലീസ് സ്റ്റേഷൻ തീവയ്പ് കേസ് അടക്കമുള്ള കേസുകളിലെ പ്രതികളായ യൂണിയൻ നേതാക്കളെ പിടികൂടാനുള്ള ചുമതല സർക്കാർ ഏൽപ്പിച്ചിരുന്നത് സത്യനേശൻ നാടാരെയായിരുന്നു. അന്നത്തെ ആലപ്പുഴ നോർത്ത് CI Ponnaiah നാടാരായിരുന്നു. കൊല്ലുന്ന രാജാവിന് തിന്നുന്ന മന്ത്രി എന്നതുപോലെയായിരുന്നു പൊന്നയ്യ നാടാരും സത്യനേശൻ നാടാരും. ഇവർ രണ്ടാളും ചേർന്ന് ഒളിവിൽ കഴിഞ്ഞിരുന്ന സഖാക്കളെ തന്ത്രപരമായി പിടികൂടി ലോക്കപ്പിലിട്ട് മർദ്ദിച്ച് മൃതപ്രായരാക്കി. VS Achuthanandan, MM Lawrence, SL Puram Sadanandan, Sarangapani എന്നിവരൊക്കെ അക്കാലത്ത് പുന്നപ്ര വയലാർ സമരത്തിൽ മുൻനിരയിലുണ്ടായിരുന്ന നേതാക്കളായിരുന്നു. ഇവരെയെല്ലാം CI Sathyanesan Nadar പിടികൂടി ലോക്കപ്പിലിട്ട് തല്ലിച്ചതച്ചിട്ടുണ്ട്. പിന്നീട് VS Achuthanandan മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവുമൊക്കെയായി. SL പുരം സദാനന്ദൻ നാടകരംഗത്തും ശാരംഗപാണി സിനിമാ രംഗത്തും പ്രശസ്തരായി. കയ്യിൽ കിട്ടുന്ന കമ്മ്യൂണിസ്റ്റ് സഖാക്കളോട് യാതൊരു ദയയും പോലീസ് കാണിച്ചിരുന്നില്ല. യൂണിയൻ നേതാവായ കൊച്ചുനാരായണൻ അടക്കമുള്ള സഖാക്കളെ വിലങ്ങുവെച്ച് അങ്ങാടിയിലിട്ട് പരസ്യമായി മർദ്ദിച്ചവശരാക്കി സത്യനേശൻ നാടാർ. ഇതോടെ സമരക്കാരുടെ ക്ഷമ കെട്ടു. നാടാർക്കെതിരെ സമരക്കാരുടെ രോഷം ആളിക്കത്തി. അവർ നാടാരുടെ തലയ്ക്ക് വിലയിട്ടു. നാടാരുടെ തലയ്ക്ക് വില പറഞ്ഞുകൊണ്ടുള്ള ചുവരെഴുത്തുകൾ ആലപ്പുഴയിലെ അങ്ങാടികളിൽ അങ്ങോളം ഇങ്ങോളം നിറഞ്ഞു. സമരക്കാരുടെ കയ്യിൽ കിട്ടിയാൽ സത്യനേശൻ നാടാരുടെ പൊടി പോലും ബാക്കി കിട്ടില്ല. ഇത് മനസ്സിലാക്കിയ സർക്കാർ അദ്ദേഹത്തിന് തിരുവനന്തപുരത്തേക്ക് സ്ഥലം മാറ്റം കൊടുത്തു. വർഷങ്ങൾ പലതു കഴിഞ്ഞു. പുന്നപ്ര വയലാർ സമരം കേരള രാഷ്ട്രീയ ചരിത്രത്തിലെ തന്നെ ആവേശോജ്വലമായ ഒരേടായി മാറി. സമരകാലത്ത് പോലീസിന്റെ മർദ്ദനമേറ്റു വാങ്ങേണ്ടി വന്ന സഖാക്കൾ മരണം വരെ ശരീരത്തിലും മനസ്സിലും ഉണങ്ങാത്ത മുറിവുകളുമായി ജീവിച്ചു. 1968 കാലഘട്ടം. അപ്പോഴേക്കും പുന്നപ്ര വയലാർ സമരം കഴിഞ്ഞ് 2 പതിറ്റാണ്ടുകളായി കഴിഞ്ഞിരുന്നു.
പുന്നപ്ര വയലാർ സമരകഥ ഉദയ പ്രൊഡക്ഷൻസ് സിനിമയാക്കാൻ തീരുമാനിച്ചു. അപ്പോഴേക്കും തിരുവനന്തപുരത്തേക്ക് സ്ഥലം മാറിയെത്തിയ സത്യനേശൻ നാടാർ മറ്റൊരു മേഖലയിലേക്ക് എത്തിയിരുന്നു. മലയാള സിനിമയിലെ ഏറ്റവും താരമൂല്യമുള്ള നടനായി കഴിഞ്ഞിരുന്നു നാടാർ. പിന്നീട് അദ്ദേഹം അറിയപ്പെട്ടത് സത്യൻ എന്ന പേരിലായിരുന്നു. പുന്നപ്ര വയലാർ സമരത്തെ ആധാരമാക്കി തങ്ങൾ നിർമ്മിക്കുന്ന സിനിമയിൽ ഒരു പ്രധാന വേഷം അഭിനയിക്കണമെന്ന ആവശ്യവുമായി ഉദയ പ്രൊഡക്ഷൻസിന്റെ ആൾക്കാർ സത്യനേശൻ നാടാരെ സമീപിച്ചു. എന്നാൽ അദ്ദേഹം അത് നിരസിച്ചു. അപ്പോഴേക്കും കമ്മ്യൂണിസ്റ്റ് സഖാക്കളോട് താൻ ചെയ്തു കൂട്ടിയ കൊടും ക്രൂരതകളോർത്ത് നാടാർ പശ്ചാത്തപിച്ചു തുടങ്ങിയിരുന്നു. വല്ലാത്ത കുറ്റബോധം അദ്ദേഹത്തെ അലട്ടി. പണ്ട് ആലപ്പുഴ അങ്ങാടിയിൽ താൻ കൈവിലങ്ങിട്ട് പരസ്യമായി മർദ്ദിച്ച സഖാവ് കൊച്ചുനാരായണനെ തേടിപ്പിടിച്ചെത്തിയ സത്യനേശൻ നാടാർ അദ്ദേഹത്തോട് മാപ്പപേക്ഷിച്ചു. പക്ഷേ എന്നിട്ടും തന്നെ അലട്ടിയിരുന്ന മനോവേദനയിൽ നിന്ന് മോചിതനാകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. സമരം അടിച്ചമർത്താൻ സർക്കാരിന്റെ ഒരു ഉപകരണമായി പ്രവർത്തിച്ച തനിക്ക് പുന്നപ്ര വയലാർ സംഭവത്തെ ആധാരമാക്കിയെടുക്കുന്ന സിനിമയിൽ അഭിനയിക്കാനുള്ള യോഗ്യതയില്ലെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പക്ഷം. സത്യനേശൻ നാടാർ അഭിനയിച്ചില്ലെങ്കിലും പുന്നപ്ര വയലാർ എന്ന സിനിമ പുറത്തിറങ്ങി. മൂലധനത്തിലെ രവിയായി, നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കിയിലെ പരമുപിള്ളയായി, അനുഭവങ്ങൾ പാളിച്ചകളിലെ ചെല്ലപ്പനായി, അങ്ങനെ പല സിനിമകളിലും തൊഴിലാളി നേതാവായി സത്യൻ അഭ്രപാളിയിലൂടെ നമുക്ക് മുന്നിലെത്തി. പുന്നപ്ര വയലാർ സമരകാലത്ത് താൻ കൊടിയ മർദ്ദനങ്ങൾക്കിരയാക്കിയ ശാരംഗപാണിയുടെയും SL പുരം സദാനന്ദന്റെയും തിരക്കഥകളിലെ കഥാപാത്രമായി ജനങ്ങൾക്ക് മുന്നിലെത്താനുള്ള നിയോഗം കൂടി സത്യനുണ്ടായി. അത് സത്യന് കാലം കാത്തുവെച്ച ഒരു നിയോഗമായിരുന്നു. യൗവനം പിന്നിട്ട് 40-ാം വയസ്സിലാണ് സത്യൻ സിനിമയിലെത്തുന്നത്. രക്താർബുദം ബാധിച്ച മരണത്തിനു കീഴടങ്ങുമ്പോൾ അദ്ദേഹത്തിന് 59 വയസ്സായിരുന്നു പ്രായം. മിതമായ രീതിയിൽ തിരശ്ശീലയിൽ ആശയ സംവേദനം നടത്തുന്നതായിരുന്നു സത്യന്റെ രീതി. അഭിനയത്തിന്റെ അതിപ്രസരത്തിന് ഉടമകളായ അഭിനേതാക്കളിൽ നിന്ന് വ്യത്യസ്തനായിരുന്നു സത്യൻ. മലയാള സിനിമ അന്നുവരെ കണ്ടതിൽ വെച്ച് തീർത്തും പുതിയൊരു ശൈലിയായിരുന്നു സത്യന്റേത്. നാഗർകോവിലിലെ ചെറിയൊരു ഗ്രാമത്തിൽ നിന്നായിരുന്നു സത്യൻ തന്റെ സംഭവബഹുലമായ ജൈത്രയാത്ര തുടങ്ങിയത്. 1912 നവംബർ 9-ന് പഴയ തെക്കൻ തിരുവിതാംകൂറിലെ ആറാമലയിൽ മാനുവലിന്റെയും ലില്ലിയുടെയും മകനായി സത്യൻ ജനിച്ചു. അന്നത്തെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ യോഗ്യതകളിൽ ഒന്നായ വിദ്വാൻ പരീക്ഷ പാസ്സായ സമർത്ഥനായ വിദ്യാർത്ഥിയായിരുന്നു മാനുവൽ സത്യനേശൻ നാടാർ. പഠനം കഴിഞ്ഞ് കുറച്ചുകാലം ആറാമലയിലെ സെന്റ് ജോസഫ് സ്കൂളിൽ അധ്യാപകനായി അദ്ദേഹം ജോലി നോക്കി. അതിനുശേഷം തിരുവിതാംകൂർ സെക്രട്ടേറിയറ്റിൽ ഗുമസ്തനായി. ഒരു വർഷം സത്യൻ അവിടെ തുടർന്നു. പിന്നീട് 1941 ബ്രിട്ടീഷ് ഇന്ത്യൻ സൈന്യത്തിൽ ചേരാനായി ബാംഗ്ലൂരിലേക്ക് പോയി. വളരെ കുറഞ്ഞ കാലത്തിനുള്ളിൽ തന്നെ സത്യൻ സൈന്യത്തിലെ പല ഉന്നത പദവികളും കരസ്ഥമാക്കി. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ബ്രിട്ടീഷ് പട്ടാളത്തിന്റെ മണിപ്പൂർ സേനയിൽ അംഗമായിരുന്നു സത്യൻ. ബർമ്മ ഉൾപ്പെടെയുള്ള യുദ്ധമുഖങ്ങളിൽ ബ്രിട്ടീഷ് സൈനികനായി സത്യനുണ്ടായിരുന്നു. 5 വർഷം സത്യൻ പട്ടാളത്തിൽ തുടർന്നു. പിന്നീട് മടങ്ങിയെത്തി 1946 തിരുവിതാംകൂർ സ്റ്റേറ്റ് പോലീസിൽ ചേർന്നു. അങ്ങനെയാണ് സത്യൻ ആലപ്പുഴ നോർത്ത് പോലീസ് സ്റ്റേഷനിൽ CI ആയി എത്തുന്നത്.
പോലീസിൽ ജോലി ചെയ്യുമ്പോൾ തന്നെ അഭിനയിക്കാനുള്ള അടങ്ങാത്ത ആഗ്രഹം സത്യനുണ്ടായിരുന്നു. ചില അമച്വർ നാടകങ്ങളിൽ സത്യൻ അഭിനയിക്കുകയും ചെയ്തു. അങ്ങനെ പോലീസിൽ തുടരണോ അതോ ജോലി രാജിവെച്ച് തന്റെ അഭിനയത്തെ പരിപോഷിപ്പിക്കണോ എന്ന ആശയക്കുഴപ്പത്തിലായി സത്യൻ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അദ്ദേഹം സെബാസ്റ്റ്യൻ കുഞ്ഞു കുഞ്ഞു ഭാഗവതരെ പരിചയപ്പെടുന്നത്. സെബാസ്റ്റ്യൻ കുഞ്ഞു കുഞ്ഞു ഭാഗവതർ ജോലി രാജിവെച്ച് സിനിമയിലേക്ക് ഇറങ്ങാൻ സത്യനെ ഉപദേശിച്ചു. രോഗി ഇച്ഛിച്ചതും പാല്, വൈദ്യൻ കൽപ്പിച്ചതും പാല് എന്നതുപോലെയായി സത്യന് ഭാഗവതരുടെ ഉപദേശം. സെബാസ്റ്റ്യൻ കുഞ്ഞു കുഞ്ഞു ഭാഗവതർ വഴി സത്യൻ നിരവധി സിനിമാക്കാരെ പരിചയപ്പെട്ടു. അവസരങ്ങൾക്കായി അദ്ദേഹം പല വാതിലുകളും മുട്ടി, ഫലമുണ്ടായില്ല. ഒരുപാട് കാലത്തെ പരിശ്രമത്തിനൊടുവിൽ വനമാല എന്നൊരു സിനിമയിൽ അഭിനയിക്കാനുള്ള അവസരം സത്യന് കിട്ടി. എന്നാൽ ലൊക്കേഷനിലെത്തിയപ്പോൾ റോളില്ലെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ തിരിച്ചയച്ചു. പിന്നീട് കുറെ നാൾ അവസരങ്ങൾക്കായി സത്യൻ കാത്തിരുന്നു. ആ കാത്തിരിപ്പിനൊടുവിൽ 1951 കൗമുദി ബാലകൃഷ്ണന്റെ ത്യാഗസീമ എന്ന സിനിമയിൽ സത്യന് നല്ലൊരു വേഷം കിട്ടി. ആ സിനിമയിൽ സത്യനോടൊപ്പം അഭിനയിക്കാൻ ചിറയിൻ കീഴിൽ നിന്ന് സുമുഖനായ ഒരു യുവാവ് കൂടി എത്തി. പിൽക്കാലത്ത് പ്രേം നസീർ എന്ന് പ്രശസ്തനായ അബ്ദുൽ ഖാദർ. പിൽക്കാലത്ത് മലയാള സിനിമ കണ്ട മികച്ച രണ്ട് അഭിനേതാക്കൾ തുടക്കം കുറിച്ച ത്യാഗസീമ പാതി വഴിയിൽ മുടങ്ങി. ത്യാഗസീമ വെളിച്ചം കണ്ടില്ലെങ്കിലും സത്യന്റെ പ്രതിഭ സംവിധായകൻ തിരിച്ചറിഞ്ഞിരുന്നു. തൊട്ടടുത്ത വർഷം ആത്മസഖി എന്ന ചിത്രത്തിലൂടെ സത്യൻ മലയാള സിനിമയിൽ പൂർണ്ണമായി തുടക്കം കുറിച്ചു. ആ ചിത്രം പ്രേക്ഷക ശ്രദ്ധ നേടി. അതോടെ മാനുവൽ സത്യനേശൻ നാടാർ എന്ന തന്റെ പേര് ചുരുക്കി സത്യൻ എന്നാക്കി. ആത്മസഖി ശ്രദ്ധിക്കപ്പെട്ടതോടെ സത്യന് ധൈര്യമായി. അദ്ദേഹം പോലീസിലെ ജോലി രാജിവെച്ചു. സിനിമയിൽ സജീവമാകാനായിരുന്നു ഇത്. എന്തായാലും പിന്നീട് സത്യന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. തിരമാല, ആശാദീപം, ലോകനീതി, സ്നേഹസീമ, നീലക്കുയിൽ, നായര് പിടിച്ച പുലിവാല് എന്നിങ്ങനെ സിനിമകളുടെ ഘോഷയാത്രയായിരുന്നു പിന്നീട് സത്യന്. അതോടെ സത്യൻ പ്രേക്ഷകർക്ക് പ്രിയങ്കരനായി. 1954 പുറത്തിറങ്ങിയ നീലക്കുയിലിലെ ശ്രീധരൻ മാസ്റ്ററായിരുന്നു ഇക്കൂട്ടത്തിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ടത്. രജതകമലം സ്വന്തമാക്കിയ മലയാളത്തിലെ ആദ്യത്തെ സിനിമ കൂടിയായിരുന്നു നീലക്കുയിൽ. മലയാള സിനിമയുടെ ചരിത്രത്തിലെ നാഴികക്കല്ലായിരുന്നു നീലക്കുയിൽ. നീലക്കുയിലിലെ ശ്രീധരൻ മാസ്റ്റർ സത്യനെ പ്രശസ്തിയുടെ കൊടുമുടിയിലെത്തിച്ചു. മികച്ച സിനിമകളുടെ വക്താവായി പ്രേക്ഷകരും ചലച്ചിത്ര ലോകവും സത്യനെ കണ്ടു. 1961 മുതൽ സത്യന്റെ സുവർണകാലം ആരംഭിക്കുകയായിരുന്നു. മലയാള സിനിമാ ലോകത്തിന്റെയും KS സേതുമാധവനും A വിൻസെന്റും രാമു കാര്യാട്ടും ഉൾപ്പെടെയുള്ള പ്രമുഖ സംവിധായകരുടെയും എല്ലാം സിനിമകളിൽ സത്യന് വേഷമുണ്ടായി. ഉണ്ണിയാർച്ചയിലെ ആരോമൽ ചേകവരായും മുടിയനായ പുത്രനിലെ രാജനായും ഭാര്യയിലെ ബെന്നിയായും മൂടുപടത്തിലെ അപ്പക്കുട്ടനായും ഓടയിൽ നിന്ന് എന്ന സിനിമയിലെ റിക്ഷാക്കാരന്റെ മകൻ പപ്പുവിന്റെ ആത്മസംഘർഷങ്ങളും യക്ഷിയിലെ പ്രൊഫസർ ശ്രീനിയുടെ മനോവ്യാപാരങ്ങളും ചെമ്മീനിലെ പളനിയുടെ പരുക്കൻ മാനരസങ്ങളും സത്യന്റെ കയ്യിൽ ഭദ്രമായിരുന്നു. വേറിട്ട ആ അഭിനയ ശൈലി തന്നെയാണ് സത്യനെ ഒരു കാലഘട്ടത്തിന്റെ അടയാളമാക്കി മാറ്റിയത്. അന്നത്തെ മിക്ക അഭിനേതാക്കളിലും നാടകാഭിനയത്തിന്റെ അതിപ്രസരം പ്രകടമായിരുന്നു. എന്നാൽ സത്യൻ കഥാപാത്രം ആവശ്യപ്പെടുന്ന മിതത്വം മാത്രം നൽകി ആടിത്തകർത്തു. അതായിരുന്നു സത്യൻ. നായകന്റെ ദുഃഖം പ്രകടിപ്പിക്കാൻ പൊട്ടിക്കരച്ചിൽ വേണ്ട, പകരം തീക്ഷ്ണമായ ഒരു നോട്ടം മാത്രം മതി എന്ന് മലയാളി തിരിച്ചറിഞ്ഞത് സത്യനിൽ കൂടിയാണ്. പ്രതിനായക കഥാപാത്രങ്ങളെയും വില്ലൻ കഥാപാത്രങ്ങളെയും സത്യൻ ഒരുപോലെ അഭിനയിച്ചു ഫലിപ്പിച്ചു. സത്യനെ തേടി എത്തിയതിൽ കൂടുതലും പരുക്കൻ കഥാപാത്രങ്ങളായിരുന്നു. സെറ്റുകളിൽ അനാവശ്യമായി ചിരിക്കുകയോ തമാശ പറയുകയോ ചെയ്യാത്ത സത്യനെ പരുക്കനായി തന്നെ എല്ലാവരും കണ്ടു തുടങ്ങി.
സഹപ്രവർത്തകർക്ക് സത്യൻ മാസ്റ്ററായിരുന്നു. അവസാന കാലത്താണ് സത്യൻ തന്റെ മികച്ച കഥാപാത്രങ്ങളെയെല്ലാം അവതരിപ്പിച്ചത്. വാഴ്വേമായം എന്ന സിനിമയിൽ സത്യൻ അവതരിപ്പിച്ച സുധീന്ദ്രൻ എന്ന സംശയരോഗിയായ ഭർത്താവിന്റെ കഥാപാത്രം പ്രേക്ഷക ശ്രദ്ധ നേടി. 1969-ൽ ആദ്യത്തെ സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയതും സത്യനായിരുന്നു. കടൽപ്പാലം എന്ന ചലച്ചിത്രത്തിനായിരുന്നു ഈ അവാർഡ്. 1971-ലെ മികച്ച നടനും സത്യനായിരുന്നു. പക്ഷേ അവാർഡ് പ്രഖ്യാപിക്കുമ്പോഴേക്കും സത്യൻ കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞിരുന്നു. ആ മഹാപ്രതിഭയ്ക്കുള്ള മരണാനന്തര പുരസ്കാരമായി അത്. 1970-ലാണ് സത്യന് രക്താർബുദം സ്ഥിരീകരിക്കുന്നത്. രോഗം അവസാന ഘട്ടത്തിലായിരുന്നു. വിശ്രമം വേണമെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചത്. പക്ഷേ തന്റെ രോഗവിവരം അധികമാരെയും അറിയിക്കാതെ സത്യൻ ഏറ്റെടുത്ത സിനിമകൾ തീർക്കുന്നതിൽ ശ്രദ്ധിച്ചു. പ്രേക്ഷകരെ വിസ്മയിപ്പിക്കുന്ന തന്റെ അവസാന കാലത്തെ പല കഥാപാത്രങ്ങളെയും സത്യൻ അവതരിപ്പിച്ചത് വേദന കടിച്ചു പിടിച്ചാണ്. പലപ്പോഴും ഷൂട്ടിംഗ് കഴിഞ്ഞ് സ്വയം കാറോടിച്ച് ആശുപത്രിയിലെത്തി ചികിത്സ തേടിയിരുന്നു സത്യൻ. അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന സിനിമയുടെ ലൊക്കേഷനിൽ വെച്ച അദ്ദേഹം രക്തം ഛർദ്ദിച്ച് കുഴഞ്ഞു വീണു. ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾക്കും സഹപ്രവർത്തകർക്കും പോലും സത്യന്റെ ഈ രോഗവിവരം അറിയില്ലായിരുന്നു. പതിവ് പോലെ സ്വയം കാറോടിച്ച് സത്യൻ ആശുപത്രിയിലെത്തി ചികിത്സ തേടി. പിറ്റേന്ന് 1971 ജൂൺ 15-ന് ആ മഹാനടൻ വിധിക്ക് കീഴടങ്ങി. സത്യന്റെ പെട്ടെന്നുള്ള മരണവാർത്ത ഉൾക്കൊള്ളാൻ ആർക്കും കഴിഞ്ഞില്ല. ആരാധകർ വിങ്ങിപ്പൊട്ടി. മദ്രാസിൽ നിന്ന് പ്രത്യേക വിമാനത്തിൽ തിരുവനന്തപുരത്ത് കൊണ്ടുവന്ന സത്യന്റെ ഭൗതിക ശരീരം VJT ഹാളിൽ പൊതുദർശനത്തിന് വെച്ചു. ആയിരക്കണക്കിന് ആളുകളാണ് തങ്ങളുടെ പ്രിയപ്പെട്ട നടനെ അവസാനമായി കാണാൻ VJT ഹാളിലെത്തിയത്. പാളയം LMS കോമ്പൗണ്ടിൽ സർക്കാർ ബഹുമതികളോടെ സത്യന് അന്ത്യവിശ്രമമൊരുങ്ങി. അനുഭവങ്ങൾ പാളിച്ചകളിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അദ്ദേഹം മരണത്തിനു കീഴടങ്ങിയത്. പിന്നീട് ഈ സിനിമയുടെ ചിത്രീകരണം പൂർത്തിയാക്കി പുറത്തിറക്കി. കരകാണ കടൽ, ശരശയ്യ എന്നീ സിനിമകളും സത്യന്റെ മരണശേഷം പുറത്തിറങ്ങിയവയാണ്. 1971-ൽ മാത്രം 14 സിനിമകളാണ് സത്യന്റേതായി പുറത്തിറങ്ങിയത്. വൈകി തിരശ്ശീലയിലെത്തി നേരത്തെ മടങ്ങിയ സത്യന്റെ വിയോഗം മലയാള സിനിമാ ലോകത്തിന് എക്കാലത്തും തീരാ നഷ്ടം തന്നെയാണ്.